നീ പോണ്ടേ? കല്യാണത്തിന് പോണ്ടേ?
ആ, പോവാം.
എന്താണ് ചുരിദാർ തുന്നിക്കൊണ്ട്? എന്താ ചുരിദാർ എന്താ കീറിയിരിക്കണോ?
ആ, അതെ, കീറിയിരിക്കണേ.
ആ, അടുത്ത ആഴ്ച അവിടെ പണിയുണ്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം മേടിച്ചു തരാം എനിക്ക്.
അതൊന്നും വേണ്ട, ഇത് തന്നെ മതി. കുഴപ്പമൊന്നുമില്ല. കല്യാണത്തിന് ഇത് തന്നെ മതി. അയ്യോ, ചെരുപ്പ് പൊട്ടിയല്ലോ.
അന്ന് ഞാനേ അവിടുന്ന് ആ കടയിൽ നിന്ന് മേടിക്കാം ഒരെണ്ണം.
വേണ്ട വേണ്ട, അവിടെ നിന്നൊരു പശ മേടിച്ചാ മതി. നമുക്കിത് ഒട്ടിച്ചെടുക്കാം.
വാ, ഇവിടുന്ന് മേടിക്കാം. ഞാൻ മേടിച്ചിട്ട് വരാം. ചേച്ചി, ചേച്ചി, ഒരു ഫെവിക്വിക്ക് ഒന്ന്, ഒരു ഫെവിക്വിക്ക് 5 രൂപ അല്ലേ?
എന്താ വിഷമിച്ചിരിക്കണ നിങ്ങൾ?
ഞാൻ വിഷമിച്ചൊന്നിരിക്കല്ല, ഞാൻ ഇങ്ങനെ ആലോചിക്കണായിരുന്നു. എന്നെ കൂടി ജീവിച്ചിട്ട് ഈ കീറിയ ചുരിദാറും പൊട്ടിയ ചെരുപ്പൊക്കെ മേടിച്ചു തരാനുള്ള കഴിവ് എനിക്കില്ല.
പിന്നെ?
അല്ല, അങ്ങനെയല്ല, ഇപ്പൊ നീ എന്റെ കൂടെ ജീവിച്ചിട്ട് എനിക്ക് കഷ്ടപ്പാട് മാത്രമുള്ളല്ല, അത് ഓർത്തിട്ടുള്ള സങ്കടം ഇങ്ങനെ ആലോചിച്ചിരുന്നു പോയി.
എനിക്ക് നിങ്ങളെ സ്നേഹം മാത്രം മതി. അത് നിങ്ങൾ എനിക്ക് ആവശ്യത്തിനേറെ തന്നുണ്ട്. പിന്നെന്താ? കുറെ ആൾക്കാർക്ക് പണമുണ്ട്, അവർക്ക് തിരക്കും കാര്യങ്ങളും കുടുംബത്തേക്ക് നോക്കാനുള്ള സമയമില്ല. നമ്മുടെ ജീവിതം എന്ന് വെച്ചാൽ സന്തോഷമായ ജീവിതമല്ലേ? പിന്നെന്താ?
അത് ശരിയാണ്. പക്ഷെ ഇങ്ങനെ നീ എന്റെ ഇങ്ങനെ ചുരിദാറൊക്കെ തുന്നണ എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ അതൊരു എല്ലാ ആണുങ്ങൾക്കും അങ്ങനെയാണ്, സ്വന്തം ഭാര്യമാരെ നല്ലോണം നടത്തണമെന്നാണ്. പക്ഷെ അതെനിക്ക് സാധിക്കാത്തപ്പോ എനിക്കൊരു വിഷമമാണ്. അതാണ്.
അതൊന്നും കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെന്താ?
ആ, എനിക്ക് കുഴപ്പമില്ലെങ്കിലും എനിക്ക് അതൊരു വിഷമമാണ്. കുഴപ്പമില്ല.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സോനാക്ഷി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല വീഡിയോ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ മെസ്സേജ് വന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരിൽ തമ്മിൽ സ്നേഹം ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഒരു ഒത്തൊരുമയായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. പൈസ വേണമെന്ന് ഞാൻ പറയുകയാണ്, പക്ഷെ അതിന്റെ ഒരു ചെറിയൊരു അംശം മാത്രം മതി നമുക്ക് ജീവിക്കാൻ. എന്താണ് കൂടുതലായിട്ട് വേണ്ടത്? സ്നേഹം തന്നെയാണ്. അപ്പോൾ ഓരോ മിനിറ്റുകളും പോകുമ്പോൾ നമുക്ക് ഓരോ നിമിഷങ്ങളാണ് പോയി പോകുന്നത് പറയുന്ന ഒരു മെസ്സേജ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലായ Sonakshy YouTube channel subscribe ചെയ്യണം. അപ്പൊ അത്രേ ഉള്ളൂ, ബൈ.